ആ, നിങ്ങളെല്ലാരും എത്തിയോ? എനിക്കാകെ രണ്ട് വാക്കേ പറയാനുള്ളൂ.
എന്താ?
ഒന്നാമത്തേത്, പ്രായമായവരെ കുറിച്ചൊരു ചിന്തയൊക്കെ ഉണ്ടാകണം. രണ്ടാമത്തേത്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർത്തോണം. ഇനി ഒരിക്കലും മുതിർന്നവരെ മറന്നു പോകരുത്.
ഞാൻ പേടിച്ചു പോയി. അച്ഛനെന്താ ഇങ്ങനെ ചുമന്നിരിക്കുന്നത്? ഞാൻ ആകെ കൺഫ്യൂസ് ആയി. ഞങ്ങൾക്ക് മുന്നേ ഞങ്ങൾ വാങ്ങിച്ച തക്കാളി എത്തിയോ എന്ന് തോന്നിപ്പോയി.
എനിക്ക് നല്ല പനിയുണ്ട് മോനെ.
ദേ ഇപ്പൊ ശരിയാക്കി തരാം ട്ടോ അച്ഛാ.
ഏയ് ദയേ, എന്താ പറ്റിയേ? നീ എന്തായി കാണിക്കുന്നത്?
അച്ഛന്റെ പനി എത്രത്തോളം ഉണ്ടെന്ന് ഈ ചപ്പാത്തി ദേ ഇപ്പൊ കാണിക്കും. എന്റെ അമ്മോ, രക്ഷിക്കണേ! അച്ഛനെ നല്ല ചുട്ടു പൊള്ളുന്ന പനിയാണല്ലോ.